Hi friends,
വീണ്ടും ഒരു റീ റിലീസ്.
mammookka യുടെ ബർത്ത്ഡേ പ്രമാണിച്ച് എഴുപത്തി നാലാമത്തെ പിറന്നാൾ അനുബന്ധിച്ചിട്ടുള്ള മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന ജോമോന്റെ സാമ്രാജ്യം,
സംവിധ ജോമോന്റെ സംവിധാനത്തിൽ ഇറങ്ങിയിട്ടുള്ള സാമ്രാജ്യം.
സാമ്രാജ്യം
ഇത് നമ്മുടെ ഷിബു ചക്രവർത്തിയും ജോമോനുമാണ് ഇതിന്റെ തിരക്കഥ ചെയ്തിരിക്കുന്നത്.
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെ,
കാരണം മുപ്പത്തിനാല് വർഷത്തിന് മുമ്പ് ഈ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു വെല്ലുവിളി തന്നെയായിരുന്നു.
എന്തുകൊണ്ടെന്നറിയോ? ഒരു വെല്ലുവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോമോൻ ആ സമയത്ത് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, ആ വളരെ ചെറുപ്പം.
അത്രയേ ഉള്ളൂ, ചെറിയ പ്രായത്തിൽ ആ സിനിമ എടുക്കും
അപ്പം അദ്ദേഹം അങ്ങനത്തെ ഒരാൾക്കൊരു സിനിമ കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് mammookka എടുത്ത റിസ്ക് ആണെന്ന് ഞാൻ പറയും.
ആണ്. mammookka ആ സമയത്ത് ഇങ്ങനെ ഒരു സൂപ്പർ പദവിയിലേക്ക് എത്തുന്ന സമയമാണ്.
അതെ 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 അതെ,
ആ സമയത്താണ് ഈ സാമ്രാജ്യം എന്ന് പറയുന്ന സിനിമ, അതും ഒരു ഗ്യാങ്സ്റ്ററായിട്ടാണ് mammookka സിനിമയിൽ എത്തുന്നത്.
ഗ്യാങ്സ്റ്ററായിട്ടാണ്, അത് വേറെ കാര്യം.
അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ.
ഇതിന്റെ ആ സമയത്ത് ഇതിന്റെ മേക്കപ്പ് എടുത്ത ആരാന്ന് അറിയത്തില്ല, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ആ താടി എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഇവിടെ ഇങ്ങനെ താടി വന്നിട്ടുള്ള സാധനമുണ്ട്, അത് വ്യത്യസ്തമായ സംഭവമാണ്.
അതെ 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 അത് ഒരു ഒരു പ്രത്യേക ലുക്കായിരുന്നു mammookka യുടെ. mammookka യുടെ ആ ഒരു ആ കോസ്റ്റ്യൂം കോസ്റ്റ്യൂമും ഒക്കെ ഭയങ്കര ഇതായിരുന്നു.
അന്യ ലുക്കാ അല്ല, സ്റ്റൈലിഷ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ. നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടാലേക്ക്.
കാരണം ഒരു പ്രതീക്ഷയില്ലാതെയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തിയത് തന്നെ.
അതെ അതെ അതെ,
ആ പക്ഷെ അത് സിനിമ പിന്നെ തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞപ്പം എടുത്തു പറയേണ്ടത് ഇതിനകത്ത് ബി ജിയും ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്തിരിക്കുന്ന ഇളയരാജയാണ്.
ഇളയരാജ ഇളയരാജ അതാണ്.
ഗംഭീര സ്കോറാണ് mammookka യെ കാണിക്കുന്ന ആ കാറിൽ നിന്ന് ഇറങ്ങുന്ന സംഭവമൊക്കെ ഗംഭീര സ്കോറാണ്.
അതെ,
പിന്നെ ആര് പേരാണ് മെയിൻ ക്യാരക്ടർ mammookka യുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നതും ആ mammookka യുടെ, അതെ, മധു, ശ്രീവിദ്യ, ക്യാപ്റ്റൻ രാജു, പിന്നെ വിജയരാഘവൻ.
അത്ര ഉള്ളത്ര ശ്രീ മധു, ശ്രീവിദ്യ അല്ലേ, ക്യാപ്റ്റൻ രാജു, വിജയരാഘവനുണ്ട്. വിജയ വലം കൈ വലം കൈ.
വിജയരാഘവനും mammookka യുടെ വലം കൈ ഇതിനകത്ത്, കാരണം പുള്ളി കാറ് തുറന്നു കൊടുക്കുന്ന ഇറങ്ങുന്നതൊക്കെ. അപ്പൊ ഏതായാലും ഫോർ കെ അറ്റ്മോസിൽ ഇറങ്ങുന്ന ആ ഒരു നമുക്ക് ആ ട്രെയിലർ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം അല്ലെ എങ്ങനെ ഉണ്ടെന്ന്.
We don't know much about him, sir. His name is Alexander. But his character, his past, his motive, everything unknown, sir.
I'm Alexander.
ആ ആ സാധനം തന്നെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടാ. Megastar Mammootty
അയാളുടെ ബിസിനസിനെ കുറിച്ചോ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കുറിച്ചോ ഒന്നും നമുക്ക് അറിയില്ല sir. We don't know, we don't know. But what do you know about him? Only one thing, sir. He's a different man with different moods and taste.
Storm in my veins, fire in my eyes.
ഇതൊക്കെ ആഡ് ഓൺ ചെയ്തായിരുന്നു.
Enemies crumble, no room for lies. From dusk till dawn, the city's my throne.
പക്ക ക്ലാരിറ്റി ആട്ടാ.
In this game of life, I'm standing alone.
കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളി. ഇറങ്ങി വാ.
Every block conquered, every battle won tight. The streets bow down as my legacy grows. Unbreakable soldier, the king of all foes.
നമുക്കൊന്ന് കളിച്ചു നോക്കാം. കളിക്കുന്നത് കൊള്ളാം, പക്ഷേ ഒരുപാട് കുഴികളുള്ള വഴിയാണ് എൻ്റേത്. കണ്ണ് കെട്ടി കളിക്കുമ്പോൾ കൂടുതൽ സൂക്ഷിക്കണം.
ആ Story direction Jomon.
Jomon. ഈ ജോമോന്റെ മുമ്പ് ഇറങ്ങിയ സിനിമകൾ ഏതൊക്കെയാണ് ഹിറ്റായിട്ടുള്ളത്?
ജോമോന്റെ ഹിറ്റായിട്ടുള്ള mammookka യുടെ സാമ്രാ പിന്നെ ഇത് ജാക്ക്പോട്ട്, പുള്ളിയുടെ ജാക്ക്പോട്ട് ഉണ്ട്.
ജാക്ക്പോട്ട് ഉണ്ട്,
പിന്നെ അനശ്വരം, അനശ്വരം ജോമോന്റെ പടം.
പിന്നെ കുറെ അനശ്വരം, അനശ്വരം, അനശ്വരം ജോമോന്റെ പടം. ആ
ഇതെല്ലാം ഇതെല്ലാം ഹിറ്റടിച്ച പടം. നമുക്ക് ട്രെയിലറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ട്രെയിലർ നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫോർ കെ തന്നെ ചെയ്തിരിക്കുന്നത്, നല്ല ഡിസ്ട്രിബ്യൂട്ടർ ആയിരിക്കണം.
അതുപോലെ ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ പ്രതീക്ഷിച്ചത് ആ ബീജം മാറുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു.
ഉം ബീജത്തിന് റീമിക്സ് കൊടുത്തിട്ടുണ്ടെന്ന് അല്ലേ?
പക്ഷെ ഇളയരാജയുടെ ആ ബീജം അത് ബീജം അതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ മറ്റ് ചില സ്ഥലങ്ങളിലൊക്കെ പിന്നെ ചില ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് എപ്പോഴും എനിക്കെപ്പോഴും സി mammootty യുടെ സിനിമകൾ എപ്പോഴും നമുക്ക് കാണുമ്പോൾ ഇഷ്ടമാണ്, അത് സംശയമില്ലാത്ത കാര്യം. പക്ഷേ ഈ റീ റിലീസിൽ mammootty യുടെ സിനിമകളൊന്നും റീ റിലീസിൽ അധികം ആ ഒരു ജനശ്രദ്ധ നേടുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammookka യുടെ ഈ കഥാപാത്രങ്ങളൊക്കെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടുപോയിട്ടുള്ളതാണ്.
ഉം.
പക്ഷെ mammookka യെ എപ്പോഴും പ്രേക്ഷകർ കാണുന്നത് അല്ലെ കാണാൻ കാത്തിരിക്കുന്നത് പുതിയ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ കാണാൻ വേണ്ടിയാണ്. അത് അതുകൊണ്ട് തന്നെയാണ് റീ റിലീസ് ഇത്ര.
ഉം, കാരണം ഇപ്പൊ നിങ്ങൾ എത്ര സിനിമകൾ എടുത്തു? നിങ്ങൾ പാലേരി മാണിക്യം വന്നു, പിന്നെ
അല്ല, പാലേരി മാണിക്യം സിനിമ ഒന്നും ശരിക്കും പറയാൻ റീ റിലീസിന് വെക്കേണ്ട പടമല്ല.
പിന്നെ എന്തിനാ വെച്ചത്?
അല്ല, അത് അത് അവരുടെ അതാ പ്രൊഡ്യൂസർമാരുടെ താല്പര്യം.
എനിക്കൊന്നും മറ്റേ ശരിയാ, വടക്കം വീരഗാഥ വന്നത് നന്നായി, ആ, അത്യാവശ്യം അത് ഓടി.
ആ അത് അത് അത്യാവശ്യം നല്ല അത് ഓടിയ സിനിമയാണ്.
പക്ഷെ ഇത് ആ, ഇനി
പക്ഷെ ഇത് ഇപ്പം നമ്മൾ ബ്ലാക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം സാമ്രാജ്യം ആയിക്കോട്ടെ, സാമ്രാജ്യം മുപ്പത്തിനാല് വർഷം നമുക്ക് അന്ന് ആദ്യമായിട്ട് ഗ്യാങ്സ്റ്ററായിട്ട് ചെയ്യുന്ന ഒരു സിനിമ ഇറങ്ങുന്ന പന്ത്രണ്ടാം തീയതിയാണ് തിയേറ്ററിൽ സിനിമ എത്തിയത്.
ഉം. ആ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ മാസത്തിലെങ്ങാണ്ടാണ്. അതെ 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 അതെ
അപ്പൊ ഇത് ഒരു പക്ഷേ ചിലപ്പം mammookka യുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് mammookka ക്ക് ഒരു ട്രിബ്യൂട്ടായിട്ടാണ് അവരിപ്പം ഈ വരുന്ന പത്തൊമ്പതാം തീയതിയാണ് ഇത് റിലീസിനായിട്ട് എത്തുന്നത്.
റിലീസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു അപ്ഡേറ്റ് ഒന്നേ ഉള്ളൂ അല്ലേ മെയിനായിട്ട്?
അപ്പം അതെ, അപ്പൊ അത് കാണാനായിട്ട് ഒരു പക്ഷേ ചിലപ്പം ഈ മുപ്പത്തിനാല് വർഷത്തിന് മുമ്പ് എന്ന് പറയുന്ന ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള തലമുറയൊന്നും mammookka യുടെ ഈ ഒരു ക്യാരക്ടർ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
അല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് കഥയൊക്കെ ഓർമ്മയുണ്ടോ ഇതിന്റെ സിനിമയിൽ എപ്പോഴും അല്ലേ?
പിന്നെ ഇത് ഇത് ആക്ച്വലി ഇതിനകത്ത് mammookka യും പിന്നെ ക്യാപ്റ്റൻ രാജു ഇവർ രണ്ടും ഗ്യാങ്സ്റ്ററാണ്.
ഈ ആക്ച്വലി mammootty അതിനകത്ത് മരിക്കുമല്ലേ? ആ അതെ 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 ഒരു സിനിമ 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 അതിന്റെ തീം പ്ലോട്ട് അതാ
ഇവർ തമ്മിലുള്ള ഒരു വാറാണ് ഈ മെയിൻ സംഭവം. പക്ഷെ ഇതിനെ ഇതിനെ തുടച്ചു നീക്കാൻ വേണ്ടിയാണ് മധു എന്ന് പറയുന്ന ക്യാരക്ടർ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് ചാർജ് എടുക്കുന്നത്.
ആയിട്ട് വരുന്നത് വരുന്നത് അതെ അതെ അതെ
അപ്പം പുള്ളി ചാർജ് എടുത്ത ഇതിനകത്ത് കുറെ ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. കാരണം ഒരു ഇമോഷണൽ ആക്ഷൻ ഡ്രാമ ആയിട്ടാണ് ഈ സിനിമ വരുന്നത്.
ശ്രീവിദ്യക്ക് ഒരു ഒരു ട്വിസ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട് അതിനകത്ത്.
ആ ശ്രീവിദ്യക്ക് ട്വിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ മധുവിന് ചില ട്വിസ്റ്റ് ഉണ്ട്.
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന അല്ല അല്ല കഥ പറയണ ഇങ്ങനെ കഥ പറയുന്നതിനകത്ത് കാര്യത്തിൽ വലിയ കാര്യം.
പക്ഷെ കാണാത്തവരുള്ളത് കൊണ്ടാണ് ഞാൻ അതിന്റെ കഥ പറയാത്തത് കേട്ടാ. അതെ, ഞാൻ അത് കൊണ്ട് പറയുന്നില്ല.
പക്ഷെ എനിക്കതിനകത്ത് വേറൊരു സംഭവം എൻ്റെ ഓർമ്മയിൽ, അതായത് നമ്മൾ കുട്ടിക്കാലത്ത് ഇതിന്റെ ടി വിയിലാണ് കണ്ടത്, തിയേറ്ററിലല്ല കണ്ടത്. അപ്പൊ ടി വി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ എൻഡ് സീനിൽ ഒരു മകൻ രണ്ടാമത് അടുത്ത സാമ്രാജ്യം വരാൻ പോകുന്ന മ- അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര സങ്കടമായി, കാരണം ഈ മനുഷ്യൻ മരിക്കുകയാണ് ഇതിനകത്ത്.
ആ അതെ അതെ.
അപ്പൊ മരിക്കുന്ന സം എന്തിനാണ് കാ- പക്ഷെ ഇത് പിന്നീട് നമുക്ക് മനസ്സിലാവുന്നത് ഇതിന് മറ്റൊരു പ്ലോട്ട് വെച്ചിട്ടാണ് ഇറക്കിയിരിക്കുന്നത് എന്നുള്ളത്
അല്ല, അത് അത് ശരിക്കും പറഞ്ഞ ആ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഒരു സംഭവമായിരുന്നു.
ഒരു സംഭവമായിരുന്നു. കാരണം അങ്ങനെ വേണം, എന്നാലേ സൊസൈറ്റിക്ക് നമ്മൾ സംഭവം കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു.
അതെ അതെ, അതങ്ങനെയായിരുന്നു. പിന്നെ ഇതിന്റെ സെക്കൻഡ് പാർട്ട് അത്യാവശ്യം നിങ്ങൾ കണ്ട ചിലർ കണ്ടിട്ടുണ്ടാവും. അത് ഹിറ്റായില്ല, അത് അടാറ് ഫ്ലോപ്പ് ആയിരുന്നു ആ സിനിമ.
സെക്കൻഡ് പാർട്ട് ഹിറ്റ് ആയില്ല അല്ലേ? അത് ഉണ്ണിമൂന്ന് ഉണ്ണിമൂന്നിനെ വെച്ചിട്ടുള്ള സിനിമ അല്ലേ?
പക്ഷെ ഇത് ശരിക്കും തിയേറ്ററിൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് mammookkaയെ ഇഷ്ടപ്പെടുന്ന mammoottyയുടെ ആരാധകർ, ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നവർ, അതൊരു നമ്മൾ mammookka ഇതുവരെ കിട്ടാത്തൊരു സാധനം നമുക്ക് അതിനകത്ത് mammookka തരുന്നുണ്ട്.
ദ കിംഗ് ഈസ് ബാക്ക്.
അതെ, അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു ഗ്യാങ്സ്റ്റർ ക്യാരക്ടർ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ട് എടുത്തൊരു ചിത്രം. കാരണം mammookka ഈ ജോമോൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിയോട് പോയിട്ട് ചോദിച്ചു, നീ പടമൊന്നും ചെയ്യാറായില്ലേടാ. അത് പണ്ടും ഇപ്പോഴും പുള്ളി അങ്ങനെ തന്നെ ചോദിക്കുന്നത്.
ആ ആ
അന്നേരം പുള്ളി പറഞ്ഞൊരു സംഭവം ഇങ്ങനെ മനസ്സിലുണ്ട് എന്ന് പറയുമ്പോൾ എന്നാ നീ ഒരു വേലേ കഥ എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങനെ കഥ എഴുതി വന്നപ്പോഴത്തേക്ക് ഈ ഗ്യാങ്സ്റ്റർ സിനിമകളൊന്നും അങ്ങനെ അക്കാലത്ത് വലിയ വലിയ ഹിറ്റല്ല.
ഹിറ്റല്ല.
പക്ഷെ അതെ അതെ അതിനകത്ത് പിന്നെ അതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അതൊരു ഇമോഷണൽ ആക്ഷൻ ആ ഒരു ഡ്രാമ ലെവലിലേക്ക് ആ സിനിമ കൊണ്ടുവന്നപ്പം
ഗുരുവായൂർ വെച്ചിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ സ്ക്രിപ്റ്റ് വായിച്ചെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അത് ശരിയാ, കാരണം അത് വലിയ പാട്ടുകളില്ല, റൊമാൻറ്റിക് സീൻസ് ഇല്ല, ഒന്നുമില്ല, ഇതൊന്നുമില്ല, ആക്ഷൻ മാത്രം.
മെയിൻ എടുത്തു പറയേണ്ട ആ മെയിൻ മെയിൻ എടുത്തു പറയേണ്ടത് ആ കാലത്ത് നമുക്കവിടെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, പാട്ടൊന്നും ഇല്ലാതെ ഹിറ്റടിച്ചിട്ടുള്ള ഒരു നടൻ mammootty തന്നെയായിരുന്നല്ലോ.
ഉം ഉം ഉം
പിൽക്കാലത്താണല്ലോ അത്തരം സിനിമകൾ പിന്നീട് വന്നത്.
ഉം ഉം ഉം
എന്താണെങ്കിലും mammookkaയുടെ ബർത്ത്ഡേ എഴുപത്തിനാലാമത്തെ ജന്മദിനമാണ്. ആ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ ഒരു സിനിമ ഫോർ കെയിൽ എത്തുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ബിഗ് ബി ബിലാൽ ബിലാൽ.
അതെ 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 ബിലാൽ ബിലാൽ അപ്ഡേഷൻ വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ അതിന്റെയും ഒരു ഫോർ കെ റീ റിലീസ് ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ കാത്തിരിക്കാം. അപ്പൊ ഈ ട്രെയിലർ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, ഞാൻ വരുന്ന വെച്ചോട്ടെ, ഇത് ഇത് നമ്മൾ അല്ല, ട്രെയിലർ ഇഷ്ടപ്പെട്ടു, ആ സിമ്പിൾ ട്രെയിലർ.
ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല?
അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നമ്മുടെ ചന്ദ്ര വരുന്നുണ്ടല്ലോ, ചന്ദ്ര ടു, അതിനകത്ത് മമ്മൂ mammookka മൂത്തോനായിട്ടാണല്ലോ.
അതെ,
അപ്പൊ അതിന് നിങ്ങൾ അപ്ഡേഷൻ വന്നോ? ലൈക്ക് ഇപ്പൊ പറയുമ്പോൾ അതുകൂടെ പറയാന്ന്
ഇന്ന് അതിന്റെ അപ്ഡേഷൻ ദുൽഖർ വിടുവെന്നാണ് പറയുന്നത്. പക്ഷെ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്തായാലും മൂത്തോൻ എന്ന് പറയുന്ന ക്യാരക്ടറുമായിട്ട് mammookka വരുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്.
മൂത്തോൻ എന്താണ് മൂത്തോന്റെ ക്യാരക്ടർ? അപ്പൊ ആ ആ ഒരു അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട് mammookkaയെ കുറിച്ചുള്ള.
ആ ഒരു അപ്ഡേഷൻ ഇന്ന് വരും. അത് സമയം കൺഫേം അല്ല, എന്തായാലും ഉണ്ടാവും. കാരണം ഇന്ന് mammookkaയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറെ അപ്ഡേഷനുകൾ സിനിമയുടെ വരാനുണ്ട്.
mammookkaയ്ക്ക് എല്ലാവിധ ആയുർ ആരോഗ്യ സൗഖ്യങ്ങളും നേരട്ടെ.
നേരുന്നു.
ആസ് mammookkaയുടെ ഒരു ആരാധകർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തിരിച്ചു വരാനും വീണ്ടും അദ്ദേഹത്തിന്റെ ബിഗ് സ്ക്രീനിൽ കാണാനായിട്ട് കൊതിക്കുന്നുണ്ട് ഞങ്ങളെല്ലാവരും.
അതെ അതെ. അപ്പൊ നമുക്ക് എന്തായാലും പത്തൊമ്പതാം തീയതി സിനിമ എന്തായാലും കണ്ടേക്കാം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണാം. So bye.
അപ്പൊ ബൈ.